ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ തോരനാണ്. അതിനാവശ്യമായത് ചിക്കൻ ചിക്കൻ മാംസം മാത്രം എടുത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ചിക്കൻ തോരൻ വെക്കാനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് അടുത്തതായി ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ എണ്ണയിൽ വാടണം. അങ്ങനെ ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി, മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് ചതയ്ക്കാതെ ഇട്ടിട്ടുണ്ട്. ചവയ്ക്കുമ്പോഴിങ്ങനെ കടിക്കണം കുരുമുളകില്ല. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ചെറിയ തീയിൽ വെന്ത് വരണം. അങ്ങനെ ചിക്കൻ പീര റെഡിയായിട്ടുണ്ട്. നാവിൽ കൊതിയൂറും ചിക്കൻ പീര തയ്യാർ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.